ആ രാത്രി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലുന്നതായി ഞാൻ നിസ്കാരത്തിൽ ചൊല്ലുന്നതായി ഞാൻ കേട്ടു എന്ന് ഉമ്മുന ആയിഷ റളിയല്ലാഹു അൻഹാ. എന്ത് ചൊല്ലുന്നതായി കേട്ടു എന്ന്. കാലത്ത് ലൈലത്തെ നിസ്ഫി മിൻ ശഅബാൻ ലൈലത്തി, ശഅബാൻ 15-ന് രാത്രിയായിരുന്നു ഇന്റെ രാത്രി. വകാന റസൂലുള്ളാഹി ഇൻദി ഫലമ്മാ കാന ഫീ ജൗഫിൽ ലൈലി ഫഖത്തുഹു ഫഅഖദനി മാ യഖുദു നിസാഉ മിനൽ ഗീറ. ഞാൻ രാത്രി ഇങ്ങനെ വിരിപ്പിൽ തപ്പി നോക്കിയപ്പോൾ ഞാൻ എൻ്റെ അടുത്തായിരുന്നു നബി കിടന്നിരുന്നത്. പിന്നെ പുതപ്പിൽ തപ്പി നോക്കുമ്പോൾ കണ്ടില്ല. ഫഅഖദനി, അപ്പോൾ എന്നെ പിടികൂടി. മാ യഖുദു നിസാഉ മിനൽ ഗീറ, സാധാരണ പെണ്ണുങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ദേഷ്യം എനിക്കും വന്നു. ഞാൻ എൻ്റെ പിന്നെ വസ്ത്രവും വാരി ചുറ്റിപ്പാഞ്ഞു. ഫത്തലബ്തുഹു ഫീ ഹുജ്രി നിസാഇഹി, എല്ലാ വാതിലും ഞാൻ ഭാര്യമാരെ വാതിൽക്കലൊക്കെ ഞാൻ തട്ടി നോക്കി. ഫലം അജിദുഹു, ഒരു സ്ഥലത്തും നബിയെ കിട്ടിയില്ല. ഫൻസറഫ്തു ഇലാ ഹുജ്റത്തി, ഇതാണ് ഒരു ഹദീസ്. ഞാൻ അങ്ങനെ റൂമിലേക്ക് തിരിച്ചു വന്നപ്പോൾ ഫഅന ബിഹി, ഞാൻ നബിയെ കണ്ടു. കസ്സു ബിസ്സഖ്തി, ഒരു തുണിക്കഷ്ണം വീണ് കിടക്കും പോലെ റസൂലുള്ളാഹി സുജൂദ് കിടക്കുക സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വഹുവ യഖൂലു ഫീ സുജൂദിഹി, സുജൂദിൽ നബി പറയുന്നുണ്ട്, സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി ഫഹാദിഹി യദി മാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അളീം യുർജാ ലികുല്ലി അളീം യാ അളീം യുഗ്ഫിറു ദംബൽ അളീം സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശംഖ സമഅഹു വബസറഹു. പിന്നെ രണ്ടാമത്തെ സുജൂദിൽ കടന്നു. ഫഖാല, അപ്പോൾ ചെല്ലുന്നത് കേട്ടു, അഊദു ബിറിളാക മിൻ സുഖ്തിക വഅഊദു ബിഅഫ്വിക മിൻ ഇഖാബിക വഅഊദു ബിക മിൻക അൻത കമാ അസ്നൈത അലാ നഫ്സിക. എഴുതി തരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. സുജൂദിൽ ഇത് ആ രാത്രിയിലെ സുജൂദിൽ വന്നാൽ മതി, ഈ നിസ്കാരത്തിലെ സുജൂദിൽ തന്നെ വന്നോളണമെന്നില്ല. ഈ പറയുന്ന ദിക്ർ ആ രാത്രിയിലുള്ള തഹജ്ജുദിലോ വിത്റിലോ എവിടെയെങ്കിലും കൊണ്ടുവന്നാൽ മതി. മനസ്സിലായില്ലേ? നോക്കൂ എന്ത് സജദ ലക ഖയാലി, സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി.
ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി. ഫഹാദിഹി യദി يا عظيم يغفر الذنب العظيم. يا عظيم يغفر الذنب العظيم. سجد وجهي للذي، سجد وجهي للذي، وجهي للذي خلقه خلقه وشق سمعه وبصره. എന്ന് سجد لك خيالي وسوادي وآمنوا بك فؤادي فهذه يدي وما جنيت بها، وما جنيت بها. ഒരു സുജൂദ്. يا عظيم يرجى، يا عظيم يرجى لكل عظيم، يا عظيم يغفر الذنب العظيم. سجد وجهي للذي خلقه وشق سمعه وبصره. ഒരു സുജൂദിൽ, മറ്റൊരു സുജൂദിൽ അഊദു ബിറിളാക ബിറിളാക മിൻ സുഖ്തിക വഅഊദു ബിഅഫ്വിക മിൻ അദാബിക വഅഊദു ബിഅഫ്വിക മിൻ ഇഖാബിക എന്നല്ലേ, വഅഊദു ബിക മിൻക വഅഊദു ബിക മിൻക ബിക മിൻക ബിക മിൻക അന്ത കമാ കഴിഞ്ഞില്ലേ? കഴിഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തെ റക്അത്ത്.
സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി വഹാദിഹി യദി വമാ ജനൈതു ബിഹാ.
മനസ്സുകൊണ്ട് കയ്യിലേക്ക് ഇഷാർത്താക്കുക. അർത്ഥം ഞാൻ പറഞ്ഞുതരാം.
യാ അളീം യുർജാ ലികുല്ലി അളീം യാ അളീം യഗ്ഫിറ ദംബൽ അളീം സജദ വജ്ഹി ലില്ലദി ഖലഖഹു വശഖ സമഅഹു വബസറഹു.
ഒരു സുജൂദിൽ
സജദ ലക ഖയാലി വസവാദി.
എഴുതിയ ചൊല്ലി വേണമെങ്കിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ എഴുതി തരുന്നത്. വേണം ഇതിൻ്റെ അർത്ഥം പറഞ്ഞാൽ ഖയാൽ പറഞ്ഞാൽ എൻ്റെ ഉള്ള്, സവാദ് എന്നാൽ എൻ്റെ പുറം, എൻ്റെ ഉള്ളും പുറം നിന്നിലേക്കിതാ സാഷ്ടാംഗം ചെയ്തിരിക്കുന്നു. ആമനു ബിക ഫുആദി, നിന്നെ കൊണ്ട് എൻ്റെ ഹൃദയം നിർഭയമായിരിക്കുന്നു, ഇന്നൊന്നും ചെയ്യൂല, നിൻ്റെ ഈ സുജൂദ് കൊണ്ട് എല്ലാം നീ എനിക്ക് വിട്ടുതരുമെന്ന് എൻ്റെ നഫ്സ് എന്നോട് പറയുന്നു. ഫഹാദിഹി യദി, ദാ എൻ്റെ രണ്ട് കൈ, ഒമാ ജനൈതു ബിഹ, ഇതുകൊണ്ട് ഞാൻ ഒരുപാട് അക്രമം ചെയ്തിട്ടുണ്ട്. അലാ നഫ്സി, എനിക്ക് തന്നെ എതിരെ ഞാൻ ചെയ്ത അക്രമം നാളെ എനിക്കെതിരോ ആ അക്രമമൊക്കെ ഞാൻ ചെയ്തത് ഈ കൈ ഇതാ ഞാൻ നിൻ്റെ മുന്നിൽ കുത്തിയിരിക്കുന്നു. എൻ്റെ നെറ്റി വെച്ചുകൊടുത്ത് ഞാനിതാ. ഭയങ്കര ആശയുള്ള വാക്കുകളാണിതൊക്കെ. ഇതെൻ്റെ കൈ, ഈ കൈ കൊണ്ട് ഞാൻ കുറേ തോന്നിയാസം ചെയ്തിരിക്കുന്നു. യാ അളീമു, വല്യോനെ, യുർജാലി കുല്ലി അളീം, ഏത് വലിയതും നിന്നിൽ നിന്ന് പ്രതീക്ഷിക്കപ്പെടും. അങ്ങനെ വല്യോനെ, ഞാൻ ചോദിക്കുന്നത് വലിയതായിരിക്കാം, പക്ഷെ ഇയ്യും വലിയോനാണല്ലോ. യാ അളീമു യുഗ്ഫിറ ദംബൽ അളീം, വല്യോനെ, ഏത് വലിയ ദോഷവും പുറത്തിരുന്നോനെ നീ പുറത്തു. സജദ വജ്ഹി, എൻ്റെ മുഖം ഇതാ സുജൂദ് ചെയ്തിരിക്കുന്നു. ലില്ലദി, ഒരുത്തനിലേക്ക്, ഖലഖഹു വസഖ ശംഅഹു വശഖ സംഅഹു വബസറഹു, കണ്ണും കാതും കീറിത്തന്ന അള്ളാഹുവിലേക്ക് എൻ്റെ മുഖമിതാ സാഷ്ടാംഗത്തിലായിരിക്കും. ഭയങ്കര ആശയമുള്ളതാണ്. ആ കൈ കുത്തുമ്പോൾ മനസ്സുകൊണ്ട് കയ്യിലേക്ക് ഇഷാർത്താക്കുക. എന്ത്? ഈ കൈ കൊണ്ട് ഞാൻ ഒരുപാട് തോന്നിയാസം ചെയ്തിട്ടുണ്ട്.
സജദ ലക ഖയാലി,
ഖയാൽ പറഞ്ഞാൽ ഉള്ളിലെ ചിന്ത, സവാദ് പറഞ്ഞാൽ എൻ്റെ പുറം, ഉള്ളും പുറം.
സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അളീം യുർജാ ലികുല്ലി അളീം യാ അളീം യഗ്ഫിറ ദംബൽ അളീം സജദ വജ്ഹി ലില്ലദി ഖലഖഹു വശഖ സമഅഹു വബസറഹു.
എന്താണ് ചെല്ലിപ്പടിക്ക് വേഗം.
സജദ ലക ഖയാലി വസവാദി,
ഖയാല് ഉള്ള്, സവാദ് പുറം.
വആമനു ബിക ഫുആദി,
നിന്നെ കൊണ്ട് എൻ്റെ ഹൃദയം നിർഭയമായിരിക്കുന്നു, എന്നെ ഒന്നും ചെയ്യൂല എന്നാണ് എൻ്റെ മനസ്സപ്പന്നോട് പറയുന്നത്. പിന്നെ
ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി,
ജനൈതു അക്രമം ചെയ്തു. ഫഹാദിഹി യദി തൻ്റെ കയ്യ്. വമാ ജനൈതു ബിഹാ അലാ നഫ്സി, ഞാൻ എനിക്കെതിരെ ചെയ്ത എല്ലാ അക്രമങ്ങളും നിന്റെ മുന്നിൽ സമർപ്പിക്കുന്നു, നിന്റെ മുന്നിൽ എടുത്തു വെക്കുന്നു. യാ അലീമോ വലിയവനെ, യുർജാലി കുല്ലി അലീം, ഏത് വലിയതിനെയും അവനെയാണ് പ്രതീക്ഷിക്കപ്പെടേണ്ടത്, അങ്ങനത്തെ വലിയവനെ.
യാ അലീമു യുർജാ ലികുല്ലി അലീം.
ഒരു ദുആയിലോ ദിക്റിലോ അള്ളാഹുവിൻ്റെ പ്രശംസിക്കുന്നുണ്ടെങ്കിൽ ആ ദുആ സ്വീകരിക്കപ്പെടും. ഭയങ്കര ഈ ദുനിയാവിലെ ഏറ്റവും വലിയ കാര്യം അള്ളാഹിനെ പ്രശംസിക്കലാണ്. അതിൻ്റെ രസം അനുഭവിച്ച് നോക്കണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ. ഭയങ്കര സത്യം. ഞാൻ മനസ്സ് തുറന്ന് പറയാം, എനിക്കെൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം അള്ളാഹിനെ സനാ ചെയ്യലാണ്. അത് ഭയങ്കര, അതിൻ്റെ ഒരു മാറ്റം പറയാൻ കഴിയില്ല. അള്ളാഹിനെ സനാ ചെയ്ത വാക്കുകളിൽ നമുക്കിങ്ങനെ ഉറപ്പാ അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ടാവും.
യാ അലീമു യുർജാ ലികുല്ലി അലീം, യാ അലീമു യഗ്ഫിറ ദംബൽ അലീം. സജദ വജ്ഹി ലില്ലദി ഖലഖഹു വശഖ സമഅഹു വബസറഹു.
ഇവിടെ സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി. പിന്നെ
ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അലീമു യുർജാ ലികുല്ലി അലീം യാ അലീമു യഗ്ഫിർ الذنب العظيم. سجد وجهي للذي خلقه وشق سمعه وبصره.
വേഗം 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 ഒരു മൂന്നോട്ടം പറ.
سجد لك خيالي وسوادي وآمن بك فؤادي فهذه يدي وما يرجى لكل عظيم يا عظيم اغفر الذنب العظيم. سجد الوجه للذي خلقه وشق سمعه وبصره.
ഒന്നും കൂടെ ഒന്നും കൂടെ വേഗം വേഗം എഴുതിയെടുത്താൽ എഴുതിയെടുക്കാത്തവർ എഴുതുന്നത് വളരെ വലിയതല്ലേ. ഇതിനൊക്കെ ഒരു അവസരം കിട്ടാന്ന് പറഞ്ഞാൽ ഈ രാത്രി ഈ പ്രാർത്ഥന സുജൂദിൽ വെച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട് പുണ്യ റസൂൽ.
എൻ്റെ കൈ ഇതാ, ഇതുകൊണ്ട് ഞാൻ ചെയ്ത അക്രമം എന്ന് റസൂൽ എന്തിനാ പറഞ്ഞത്? ജീവിതത്തിൽ ഒരു അക്രമം ചെയ്യാത്ത ആളാണ്. ഇത് റസൂൽ നമ്മൾ ചെയ്തെന്നത് ഇത്തിബായിന് വേണ്ടിയാണ്. നമ്മൾ ഈ രാത്രി അങ്ങനെ ചെയ്യാൻ വേണ്ടിയാണ്. അല്ല റസൂലൊക്കെ എന്ത് അക്രമമുള്ളത്? പിന്നെ പിന്നെ പിന്നെ
സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി ഫഹാദിഹി വമാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അളീമു യുർജാ ലികുല്ലി അളീം യാ അളീമു.
സജദ വജ്ഹിയ ലില്ലദി
ഖലഖഹു വശഖ സമഅഹു വബസറഹു.
എൻ്റെ മുഖം സുജൂദ് ചെയ്തിരിക്കുന്നു ലില്ലദി ഒരുത്തനിലേക്ക്, ഖലഖഹു ആ ഒരുത്തനാണ് എന്നെ പടച്ചത്, എൻ്റെ മുഖത്തെ പടച്ചത്, വഖശഖ സംഅഹു കേൾവിയെ കീറിത്തന്നതും, വബസറഹു കാഴ്ചയെ കീറിത്തന്നതും അവനാണ്. ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ. സജ لكل عظيم يا عظيم يغفر الذنب العظيم سجد وجهه للذي خلقه وشق سمعه وبصره. ഒന്നും കൂടെ. خيالي وسوادي وآمن بك فؤادي فهذه يدي وما جنيت بها على نفسي يا عظيم يرجى لكل عظيم يا عظيم يغفر الذنب العظيم سجد وجهي للذي خلقه وشق سمعه وبصره. ഒന്നും കൂടെ. سجد لك خيالي وسوادي وآمن بك فؤادي فهذه يدي وما جنيت بها على نفسي يا عظيم يرجى لكل عظيم يا عظيم يغفر الذنب العظيم سجد وجهي للذي خلقه وشق سمعه وبصره. ഒന്നുകൂടെ. سجد لك خيالي وسوادي وآمن بك فؤادي فهذه يدي وما جنيت بها على نفسي يا عظيم يا عظيم يرجى لكل عظيم. എന്താ അർത്ഥം? യാ അളീമു മഹാനെ, വലിയോനെ, യുർജാ ലികുല്ലി അളീം ഏത് വലിയതിനും പ്രതീക്ഷിക്കപ്പെടാവുന്ന വലിയോനെ, യാ അളീമു വലിയോനെ, യഗ്ഫിറ ദംബൽ അളീം ഏത് വലിയ കുറ്റം നീ എനിക്ക് പുറത്തു തരണം. ഏത് വലിയതിനും പ്രതീക്ഷിക്കപ്പെടേണ്ട വലിയോനെ, എൻ്റെ എല്ലാ വലിയ ദോഷവും പുറത്തു തരണം. ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ ഒന്നും കൂടെ. സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി വമാ ഫഹാദിഹി യദി ഫഹാദി കയ്യട് കുത്തിയ നേരാണ്. ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി.
യാ അളീമു യുർജാ ലികുല്ലി അളീം യാ അളീമു യഗ്ഫിറ ദംബൽ അളീം. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശഖ സംഅഹു വബസറഹു. ഒന്നുകൂടെ. സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അളീമു യുർജാ ലികുല്ലി അളീം യാ അളീമു യഗ്ഫിറ ദംബൽ അളീം. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശഖ സംഅഹു വബസറഹു. കഴിഞ്ഞു, പഠിച്ചു. ഒന്നും കൂടെ. സജദ ലക ഖയാലി വസവാദി വആമനു ബിക ഫുആദി ഫഹാദിഹി യദി വമാ ജനൈതു ബിഹാ അലാ നഫ്സി യാ അളീമു യുർജാ ലികുല്ലി അളീം യാ അളീമു യഗ്ഫിറ ദംബൽ അളീം. സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വശഖ സംഅഹു വബസറഹു. പിന്നെ രണ്ടാമത്തെ സുജൂദിൽ അഊദു ബിറിളാക മിൻ സുഖ്തിക വഅഊദു ബിക ബിഅഫ്വിക മിൻ ഇഖാബിക അഊദു ബിക മിൻക അൻത കമാ അസ്നൈത അലാ നഫ്സിക. അഊദു ബിറിളാക, നിന്റെ പൊരുത്തം കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻ സുഖ്തിക, നിന്റെ കോപം എന്നെ ബാധിക്കുന്നതിനെ തൊട്ട്. എന്താർത്ഥം? അഊദു ബിറിളാക, നിന്റെ പൊരുത്തം കൊണ്ട് ഞാൻ ഇതാ കാവലിനെ ചോദിക്കുന്നു, എന്തിനെ തൊട്ട്? മിൻ സുഖ്തിക, നിന്റെ കോപം എന്നെ ബാധിക്കുന്നതിനെ തൊട്ട്. വഅഊദു ബിഅഫ്വിക, നിന്റെ മാപ്പ് കൊണ്ട് ഞാൻ ഇതാ കാവലിനെ ചോദിക്കുന്നു, മിൻ ഇഖാബിക, നിന്റെ ശിക്ഷ എന്നിലേക്ക് വന്നു പോകുന്നതിനെ തൊട്ട്. വഅഊദു ബിക മിൻക, നിന്നെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, മിൻക, നിന്നിൽ നിന്ന് എനിക്ക് എൻ്റെ കുറ്റത്തിന് ശിക്ഷ വന്നു പോകുന്നതിനെ തൊട്ട്. നിന്നെ കൊണ്ട് നിന്നെ തൊട്ട്, നിന്നെ കൊണ്ട് നിന്നെ തൊട്ട് പറഞ്ഞാൽ നിന്നെ കൊണ്ട് ഞാൻ കാവലിനെ ചോദിക്കുന്നു, എന്ത് റബ്ബേ, നീ എന്നെ ദേഷ്യത്തിൽ കൈകാര്യം ചെയ്യരുത്. അന്ത, നീ, കമാ അസ്നൈത അലാ നഫ്സിക, നീ നിന്നെപ്പറ്റി പ്രശംസിച്ചതുപോലെയാണ്. നിന്നെ പ്രശംസിക്കാൻ എനിക്ക് സാധ്യമല്ല, നിന്നെ ഞാൻ പ്രശംസിച്ച് തീർക്കാൻ എനിക്ക് കഴിയില്ല. നീ കമാ അസ്നൈത അലാ നഫ്സിക, നീ തന്നെ നിന്നെ പ്രശംസിച്ചതുപോലെയാണ് നീ, നിന്നെ ഞങ്ങൾക്ക് പ്രശംസിച്ച് തീർക്കാൻ കഴിയില്ല. പിന്നെ ഒറ്റ തട്ടൽ തട്ടാനേ പറ്റുള്ളൂ. എന്ത്? നീ നിന്നെപ്പറ്റി പറഞ്ഞതുപോലെയാണ് നീ. ഞങ്ങളിത് എത്ര പറഞ്ഞാലും അവിടേക്ക് എത്തൂല. അന്ത ഭയങ്കര വാക്കാണ്. അന്ത, അന്ത നീ, കമാ അസ്നൈത അലാ നഫ്സിക, നീ നിന്നെപ്പറ്റി നീ പ്രശംസിച്ചതുപോലെയാണ് നീ. അതായത് ഞങ്ങൾക്ക് നിന്നെ പ്രശംസിച്ചു തീർക്കാൻ കഴിയില്ല. ഈ നിന്നെപ്പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതൊക്കെയാണ് ഈ, ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾക്കത് പറഞ്ഞു തീർക്കാനോട്ട് കഴിയില്ല. രണ്ടാമത്തെ സുജൂദ് പഠിച്ചോൻ്റെ പൊരുത്തത്തിൻ്റെ സന്ദർഭങ്ങളാണ്.
ഈ രാത്രി സുജൂദൊക്കെ ചെയ്ത് ചെല്ലിയാലൊക്കെ വലിയ പ്രതിഫലം കിട്ടും, വലിയ നേട്ടം കിട്ടും.
عن عثمان بن أبي العاص رضي الله عنه عن النبي صلى الله عليه وسلم قال إذا كان ليلة النصف من شعبان ينزل فيها إلى السماء الدنيا. ഒന്നാം ആകാശത്തേക്ക് അള്ളാന്റെ പ്രത്യേക റഹ്മത്ത് ഇറങ്ങി വരും. നാദാ മുനാദിൻ, എന്നിട്ട് വിളിച്ചു പറയുന്ന ഒരാൾ വിളിച്ചു പറയും, ഹൽ മിൻ മുസ്തഗ്ഫിരിൻ ഫഗ്ഫിർ ലഹു.
ഫഗ്ഫിർ ലഹു, ഞാൻ പൊറുക്കലിനെ തേടുന്നവരുണ്ടെങ്കിൽ ഞാൻ അവന് പൊറുക്കൽ.
ഹൽ മിൻ സായിലിൻ ഫഅഅ്തിഹി, ചോദിക്കുന്നവരുണ്ടോ ഞാൻ നൽകുന്നതാം.
ആര് ചോദിച്ചാലും ഞാൻ നൽകും. ഫലാ യസ്അലു അഹദുൻ ഇല്ലാ ഉഅതിയ, ആരും അള്ളാഹുവിനോട് ചോദിക്കുന്നോ കൊടുക്കാതിരിക്കുകയില്ല. ഇല്ലാ ലിസാനിയ ബിഫർജിഹ, വ്യഭിചാരത്തിന് നടക്കുന്ന പെണ്ണിന് മാത്രമേ അള്ളാഹു ഒഴിവാക്കുള്ളൂ. ഔ മുശ്രിക്കിൻ, മുശ്രിക്കിനെയും. ഒരു റിവായത്തിൽ കുറച്ചുകൂടി നീട്ടി പറഞ്ഞിട്ടുണ്ട്, മുഷാഹിനീൻ, ജനങ്ങളോട് പിണങ്ങാൻ വേണ്ടി നടക്കുക, അവൻ്റെ പരിസരത്തുള്ളവരൊക്കെ അവനോട് പിണക്കത്തിന്, അവൻ ആരോട് രണ്ടു വർത്താനം പറഞ്ഞാലും പിണങ്ങും. ഔ മുദമ്മിനി ഖംറിൻ, കള്ളു കുടിച്ച് നടക്കുക, അവർക്കും അള്ളാഹു ആ രാത്രി പുറത്തു കൊടുക്കൂല. ഔ ആഖിൽ വാലിദൈൻ, ഉമ്മാനെയും ബാപ്പാനെയും വെറുപ്പിച്ചവരുണ്ടാവും, അവർക്കും അള്ളാഹു ആ രാത്രി പുറത്തു കൊടുക്കൂല. ഔ സാനിൻ ഔ മുസിറും ബിൻ സിന, വ്യഭിചാരം കൊണ്ട് കരുതി കൂട്ടി നടക്കുന്നവർക്കും അള്ളാഹു പുറത്തു കൊടുക്കൂല. വ്യഭിചാരത്തിൻ്റെ ചാൻസ് നോക്കി നടക്കുന്നവർ, അതാണ് മുസിറും ബിൻ സിന, അവർക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല. അങ്ങനത്തെ ആണുങ്ങൾക്കും അങ്ങനത്തെ പെണ്ണുങ്ങൾക്കും ആ രാത്രി പുറത്തു കൊടുക്കൂല. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ രാത്രി എന്ത് ചെയ്തു? എണീറ്റു. എന്നിട്ട് 14 റക്അത്ത്, 14 വട്ടം, 14 വട്ടം ഫഖറഅ ബി ഉമ്മിൽ ഖുർആൻ 14 മറ, 14 ഫാത്തിഹ, വഖുൽ ഹുവല്ലാഹു അഹദ് 14 മറ, വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 14 മറ. ഇത് ഈ നിസ്കാരമില്ലാത്ത സാഹചര്യത്തിലാണ് അതിട്ടാ. നിസ്കരിക്കുന്നവർക്ക് അത് തന്നെ മതിയാകും എമ്പാടും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ രാത്രി വലിയ ദുആ നടത്തിയതായി ഹദീസിൽ കാണാം. എന്തൊക്കെയാണ് ഈ രാത്രി ഇറങ്ങി വരിക എന്നുള്ളതിന് കയ്യും കണക്കുമില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് പ്രത്യേകമായി ഈ രാത്രി പൊറുക്കലിനെ തേടണമെന്ന് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഞങ്ങളോട് കൽപ്പിച്ചു. ഹത്താ അതാല സുജൂദ, സുജൂദിനെ വല്ലാതെ നബി നീട്ടി. ലനന്തു അന്നഹു ഖുബിള, തഹജ്ജുദിൽ കടന്ന് നബി മരിച്ചുപോയോ എന്ന് പോലും ഞാൻ പേടിച്ചു. അതാ രാത്രിയാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാത്രിയുടെ എല്ലാ ബറക്കത്തും നമുക്ക് നൽകട്ടെ എന്ന്. ഭക്ഷണം തരുന്നവർക്ക് ഭക്ഷണം കൊടുക്കും. എല്ലാ യഫ്തഹുല്ലാഹുൽ ഖൈറ ഫീ അർബഇ ലയാലിൻ, 4 രാത്രി അല്ലാഹു സുബ്ഹാനഹു വ തആല. ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബീവി പറയുന്നു, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഫ്തഹുല്ലാഹുൽ ഖൈറ ഫീ അർബഇ ലയാലിൻ, 4 രാത്രി അല്ലാഹു തആല എല്ലാ ഖൈറിനെയും ഫതഹ് ചെയ്തു കൊടുക്കും. ഫതഹിൻ്റെ വാതിൽ തുറന്നു കൊടുക്കും. അതായത് ഭൂമിയിലേക്ക് ആവശ്യമായ എല്ലാ ഖൈറും അല്ലാഹു തആല തുറന്നു വെക്കും. ഏത് രാത്രി? 4 രാത്രികൾ. ലൈലത്തുൽ അൽഹ വലൈലത്തുൽ ഫിത്രി വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ വലൈലത്തു അറഫ. അതായത് കടം വീടണം, പ്രയാസം ഒഴിവാകണം, ബുദ്ധിമുട്ടിൽ നിന്ന് രക്ഷപ്പെടണം, രോഗം മാറണം, ഇതൊക്കെ ആഗ്രഹമുള്ള ആളുകൾ, അതാണല്ലോ ഖൈറ്. വീട് വേണം, നല്ല ജോലി വേണം, ഇതൊക്കെ ആവശ്യമുള്ളവർ 4 രാത്രി ദുആ ചെയ്താൽ കാര്യങ്ങളൊക്കെ നടക്കും. ഒന്ന് ലൈലത്തു നിസ്ഫി മിൻ ശഅബാൻ, ഒന്ന് ലൈലത്തു ഈദുൽ ഫിത്തർ, ഒന്ന് ലൈലത്തു ഈദുൽ അദ്ഹ, ഒന്ന് ലൈലത്തു അറഫ. മനസ്സിലായില്ലേ? യഫ്തഹുല്ലാഹുൽ ഖൈറ, അള്ളാഹു ഖൈറിൻ്റെ വാതിൽ തുറന്നു വെക്കും ഭൂമിയിലേക്ക്. മനസ്സിലായി? മറ്റൊക്കെ ഇപ്പോൾ ദോഷം പൊറുക്കലാ പറഞ്ഞത്. ഈ പറഞ്ഞത് ഏത് മുതലോ സമ്പത്തോ കടം വിടലോ ഒക്കെ ആഗ്രഹമുള്ള ആളുകൾക്ക് ഈ 4 രാത്രി ദുആ ചെയ്താൽ അള്ളാഹു തആല ഉത്തരം കൊടുക്കും. ഏതൊക്കെ? ഒന്ന് ശഅബാൻ 15-ൻ്റെ രാവ്, പിന്നെ ഒന്ന് ചെറിയനാളിൻ്റെ രാവ്, ഒന്ന് വലിയ നാളിൻ്റെ, ഒന്ന് അറഫ രാവ് എന്ന് ആയിഷ റളിയല്ലാഹു അൻഹാ, ആയിഷ ബി പറഞ്ഞു.